ഹായ് ഫ്രണ്ട്സ്, G G ഹോംലിയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നൊരു തീയലിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്.
ഞാൻ ഇന്ന് മുരിങ്ങയ്ക്ക വെച്ചിട്ടാണ് theeyal ഉണ്ടാക്കാൻ പോകുന്നത്. ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു സവാള നീളത്തിൽ അരിഞ്ഞത്. ഇതിൽ മറ്റൊരു ഇൻഗ്രീഡിയൻ്റ് കൂടെ ചേർക്കുന്നുണ്ട്. വീഡിയോ ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ നിങ്ങൾക്കത് എന്താണെന്ന് മനസ്സിലാകുകയുള്ളൂ. ഞാനിവിടെ അല്പം ഉപ്പും അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അധികം വെള്ളമാവരുത്. വേവാൻ ആവശ്യമായ വെള്ളം മാത്രമേ ഒഴിക്കാൻ പാടുള്ളൂ. ഇട്ട് നന്നായി നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അത് വേവുന്ന ടൈമിൽ നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. ഞാനിവിടെ ഒരു ബൗൾ തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതിന് ആവശ്യമായ ഉള്ളി, ഞാനിവിടെ സവാളയാണ്, നീളത്തിലരിഞ്ഞ സവാളയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഞാനൊരു മൂന്ന് അല്ലി വെളുത്തുള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചി, അതെല്ലാം കൂടെ നന്നായി ഒന്ന് വറുത്തെടുക്കാം. ഞാനിവിടെ ലോ ഫ്ലെയിമിലിട്ടാണ് കേട്ടോ വറുത്തെടുക്കുന്നത്. നന്നായി ഇളക്കി കൊടുക്കുക. അതൊരു ബ്രൗൺ കളർ ആകുന്നിടം വരെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. തേങ്ങ അല്പം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് ഉലുവ, അതും സ്വല്പം മാത്രം മതി. ഉലുവയും കൂടി ഇട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ വേവിക്കാൻ വെച്ചിരിക്കുന്ന മുരിങ്ങയ്ക്ക അല്പം വെന്ത് വന്നിട്ടുണ്ട്. കുറച്ചും കൂടെ വേവാനുണ്ട്. ഞാനത് ലോ ഫ്ലെയിമിലിട്ട് വേവിക്കാനൊന്നും കൂടെ വെച്ചിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്നും കൂടെ അടച്ച് ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കാം. ഫ്രൈ ചെയ്യാൻ വെച്ചിരിക്കുന്ന തേങ്ങ നന്നായി ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. ഇത് നന്നായി ഇളക്കി കൊടുക്കുക. നന്നായി ഒന്ന് ഫ്രൈ ആയി കഴിയുമ്പോൾ ആ ഒരു പച്ചമണം മാറുന്നിടം വരെ ഒന്ന് ഇളക്കുക. അതേ സ്റ്റൗ ഓഫ് ചെയ്യുക. ഇതാ മുരിങ്ങയ്ക്ക നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ അല്പം മാങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ വേറൊന്നും ആഡ് ചെയ്യുന്നില്ല. തക്കാളി, പുളി അങ്ങനൊന്നും ആഡ് ചെയ്യുന്നില്ല. മാങ്ങ മാത്രമേ ആഡ് ചെയ്യുന്നുള്ളൂ പുളിക്ക് വേണ്ടി. അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ഫ്രൈ ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കാം. ഞാനിപ്പം തേങ്ങ ഇട്ട് അതിനാവശ്യമായ വെള്ളം കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. വെള്ളം ഒഴിക്കുമ്പം ശ്രദ്ധിക്കേണ്ടത് ചെറിയ ചൂടുള്ള വെള്ളം ആഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. പച്ചവെള്ളം ആഡ് ചെയ്യാതെ ചൂടുള്ള വെള്ളം ആഡ് ചെയ്യാൻ നോക്കുക. അതൊന്ന് തിളച്ച് വരുന്നിടം വരെ നമുക്ക് അടച്ച് വെക്കാം. ഇത് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ആ ഒരു എണ്ണമയം വിട്ട് മേളിൽ കാണാൻ പറ്റുന്നുണ്ട്. ഞാനപ്പം സ്റ്റൗ ഓഫ് ചെയ്യും. നമ്മുടെ തീയൽ നന്നായി ആയിട്ടുണ്ട്. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.